ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഷാലോം. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം വിശ്വാസികളുടെ കണക്കുകൂട്ടലും അവിശ്വാസികളുടെ കണക്കുകൂട്ടലും എന്നുള്ളതാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 25 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. കണക്ക് നോക്കാതെ കച്ചവടം ചെയ്യുന്നവർ വമ്പിച്ച നഷ്ടം സഹിക്കേണ്ടി വരും. കച്ചവടം മാത്രമല്ല, ജീവിതത്തിലെ ഏത് കാര്യവും കണക്ക് കൂട്ടി ചെയ്യേണ്ടതാണ്. ഒരു ഗോപുരം പണിയുവാൻ ഇച്ഛിക്കുന്നവൻ ആദ്യം ഇരുന്ന് അത് തീർപ്പാൻ വകയുണ്ടോ എന്നും, യുദ്ധം ചെയ്യുന്ന രാജാവ് പടയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പ് എതിർക്കുവാൻ മതിയായ സൈന്യമുണ്ടോ എന്നും കണക്ക് നോക്കാറില്ലയോ എന്ന് നമ്മുടെ കർത്താവ് ഒരിക്കൽ ചോദിച്ചു. അതോട് ചേർന്ന് കർത്താവ് പറഞ്ഞത്, എൻ്റെ അടുക്കൽ വരികയും അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരികളെയും സ്വന്തം ജീവനെയും കൂടെ പകയ്ക്കാതിരിക്കുകയും ചെയ്യുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഇവിടെ ലോകത്തിൻ്റെ എണ്ണം എങ്ങനെയുള്ളതാണ്? സങ്കീർത്തനം 88:4 കുഴിയിൽ ഇറങ്ങുന്നവരുടെ കൂട്ടത്തിൽ എന്നെ എണ്ണിയിരിക്കുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. ദൈവമക്കളെ ലോകം എണ്ണുന്നത് കുഴിയിൽ ഇറങ്ങുന്നവരുടെ അധപ്പതിച്ചവരുടെ കൂട്ടത്തിലാണ്. അപ്പോസ്തലനായ പൗലോസ് അപ്പോസ്തല പ്രവൃത്തി 5:41 തിരുനാമത്തിന് വേണ്ടി അപമാനം സഹിപ്പാൻ യോഗ്യരായി എണ്ണപ്പെട്ടെന്ന് പത്രോസ് പറയുന്നു. ദൈവത്തിൻ്റെ വിശുദ്ധന്മാരെ ബഹുമാനിപ്പാനല്ല, അപമാനിപ്പാൻ മാത്രമേ യോഗ്യരായി ലോകം എണ്ണുന്നുള്ളൂ. ഇയ്യോബ് 19:15 എൻ്റെ വീട്ടിൽ പാർക്കുന്നവരും എൻ്റെ ദാസികളും എന്നെ അന്യനായി എണ്ണുന്നു എന്ന് ഇയ്യോബ് പറയുന്നു. ഇതൊക്കെയും ലോകത്തിൻ്റെ എണ്ണം അല്ലെങ്കിൽ കണക്കുകൂട്ടൽ എങ്ങനെയുള്ളതാണെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. എബ്രായർ ലേഖനം 10:29 ലോകത്തിൻ്റെ തെറ്റായ കണക്കുകൂട്ടലിന് മറ്റൊരു ഉദാഹരണം കൂടെ ഉണ്ട്. തന്നെ വിശുദ്ധീകരിച്ച നിയമരക്തത്തെ മലിനമെന്ന് നിരൂപിക്കുക അല്ലെങ്കിൽ എണ്ണുക ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ വില എത്രയെന്ന് എണ്ണി പിടിക്കുവാൻ ലോകത്തിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് കണക്ക് നോക്കിയതിന് ശേഷം കർത്താവിനെ അനുഗമിപ്പാൻ പറയുന്നത്. ലോകത്തിൻ്റെ എണ്ണം മാത്രം പഠിച്ചാൽ കർത്താവിനെ അനുഗമിക്കുന്നതിൽ ലാഭമൊന്നും കാണുകയില്ല, നഷ്ടമേ കാണുകയുള്ളൂ. നീ ആത്മീയ എണ്ണം പഠിക്കണം. ജീവിതത്തിൻ്റെ ലാഭനഷ്ടം ആത്മീകൻ കണക്ക് കൂട്ടുന്നത് ലൗകികൻ കണക്ക് കൂട്ടുന്നതിൽ നിന്നും വളരെ വ്യത്യാസമായിട്ടാണ്. ആത്മീകൻ്റെ എങ്ങനെയാണ് നോക്കുക. ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല എന്ന് പൗലോസ് പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി 20:24 യെരുശലേമിൽ നേരിടുവാനുള്ള കഷ്ടതയ്ക്കും അവിടെ ചെയ്യുവാനുള്ള ശുശ്രൂഷയ്ക്കും ഉണ്ടാകുന്ന വരവ് ചിലവുകൾ പൗലോസ് എണ്ണി നോക്കി. തൻ്റെ ജീവൻ കൊടുത്ത് കിട്ടാവുന്ന നേട്ടം ക്രിസ്തുവിന് വേണ്ടിയുള്ള ശുശ്രൂഷയിലുണ്ടെന്ന് അവൻ കണ്ടു. അപ്പോൾ അവൻ തൻ്റെ ജീവനെ വിലയേറിയതായി എണ്ണിയില്ല. ആത്മിക ഗണിതത്തിന് ഉദാഹരണം പറയാം. അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തു യേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം 6:11 ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊരു പുതിയ എണ്ണമാണ്, വിശ്വാസിയുടെ എണ്ണമാണ്. പാപത്തോട് സംബന്ധപ്പെട്ടതെല്ലാം മരിച്ചതാണെന്ന് അവൻ എണ്ണുന്നു. ആ സ്ഥാനങ്ങളിലെല്ലാം അവൻ പൂജ്യമിടുന്നു. ക്രിസ്തു യേശുവിൽ ദൈവത്തിനായുള്ള ജീവിതമേ ജീവിതമായി അവൻ കാണുന്നുള്ളൂ. റോമർക്കെഴുതിയ ലേഖനം 8:18 നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് ഞാൻ എണ്ണുന്നു എന്ന് നാം വായിക്കുന്നു. ഇവിടെ വിശ്വാസി ഈ കാലത്തിലെ കഷ്ടങ്ങളെയും നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ്സിനെയും താരതമ്യപ്പെടുത്തുകയാണ്. ആ തേജസ്സിൽ നിന്നും ഈ കഷ്ടങ്ങളെ കുറച്ചപ്പോൾ കിട്ടിയ ഫലം വളരെ വലുതാണ്. അതിനാൽ കുറച്ച് തുക ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുവാൻ കഴിയുന്നു.
ആത്മീക ഗണിതത്തിൻ്റെ വില എത്ര വലിയതാണ്! ജീവിതത്തിൽ ഈ കണക്കുകൂട്ടൽ പഠിച്ചവർ എത്ര ഭാഗ്യവാന്മാരാണ്! ഇനി മറ്റൊരു ഉദാഹരണം കൂടെ നമുക്ക് നോക്കാം. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷ സന്തോഷമെന്ന് എണ്ണുവിനെന്ന് യാക്കോബ് അപ്പോസ്തലൻ യാക്കോബർക്ക് എഴുതിയ ലേഖനം 1-ന്റെ 2-3 വാക്യത്തിൽ പറയുന്നുണ്ട്. പരിശോധനയുണ്ടാക്കുന്ന ലാഭമാണ് ഇവിടുത്തെ വിഷയം. അത് വിശ്വാസത്താൽ സ്ഥിരതയുളവാക്കുന്നു. അതിനാൽ പരിശോധനകൾ വരുമ്പോൾ ജീവിതത്തിൽ നഷ്ടമേർപ്പെട്ടവനെ പോലെയല്ല, വമ്പിച്ച ലാഭം ലഭിച്ചവനെ പോലെ വിശ്വാസി അത്യന്തം സന്തുഷ്ട ഉള്ളവനായി ഇരിക്കുന്നു. ഇത് മാത്രമല്ല, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3:7 എങ്കിലും എനിക്ക് ലാഭമായിരുന്നതൊക്കെയും ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്ന് എണ്ണുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് പറയുന്നു. ഒരിക്കൽ ജീവിത വ്യാപാരത്തിൽ പൗലോസ് ലാഭമെന്ന് എണ്ണിയ കാര്യങ്ങളുണ്ട്. ഇസ്രായേൽ ജാതിക്കാരനാണെന്നും എട്ടാം നാൾ പരിച്ഛേദനയേറ്റവനാണെന്നും ബെന്യാമിൻ ഗോത്രക്കാരൻ, എബ്രായരിൽ നിന്നും ജനിച്ചവൻ, അതൊക്കെയാണ് ജീവിത ലാഭമെന്ന് അവൻ ഒരിക്കൽ കരുതിയിരുന്നത്. ഇപ്പോഴവന് ക്രിസ്തുവിനെ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇരുന്ന് ജീവിതത്തിൻ്റെ ലാഭനഷ്ടങ്ങൾ ഒന്നുകൂടെ കണക്ക് കൂട്ടി നോക്കി. അപ്പോഴാണ് ആദ്യത്തെ കണക്ക് കൂട്ടലിലുള്ള പിശക് മനസ്സിലായത്. ലാഭമെന്ന് കണ്ടതെല്ലാം നഷ്ടമായിരിക്കുന്നു. അവയെ ഛേദമെന്നും വെറും ചവറെന്നുമാണ് ഇപ്പോൾ എണ്ണുന്നത്. ഇന്ന് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ്. എന്തൊരു കണക്കുകൂട്ടല്! ലോകത്തിന് ഗ്രഹിക്കുവാൻ കഴിയാത്ത കണക്കുകൂട്ടല്. വിശ്വാസത്തിൻ്റെ പാഠശാലയിലല്ലാതെ ലോകത്തിൻ്റെ യാതൊരു സർവകലാശാലയിലും ഈ കണക്ക് പഠിപ്പിക്കുന്നതല്ല. എന്നാൽ ഈ കണക്ക് പഠിച്ചവർ അവിടെ എങ്ങുമില്ല. ഇനി ദൈവത്തിൻ്റെ കണക്ക് കൂട്ടൽ സങ്കീർത്തനം 139-ൻ്റെ 22-ൽ ഞാൻ അവരെ എൻ്റെ ശത്രുക്കളായി എണ്ണുന്നു. ദൈവത്തിൻ്റെ എണ്ണത്തിൽ തൻ്റെ ശത്രുക്കളുടെ കൂട്ടത്തിലാണ് അവിശ്വാസികൾ ഉൾപ്പെടുന്നത്. പിന്നെ ഇതാ ജാതികൾ തുലാക്കൊട്ടയിലെ ഒരു തുള്ളി പോലെയും തുലാസിലെ ഒരു തുള്ളി പോലെയും അവന് തോന്നുന്നു, അല്ലെങ്കിൽ അവൻ എണ്ണുന്നു. യെശയ്യാ പ്രവാചകൻ 40-ാം അധ്യായം 15 മുതൽ 17 വരെയുള്ള ഭാഗത്ത് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലോകപ്രകാരം ഗണിനെ കണക്ക് കൂട്ടുന്ന ജാതികൾ ദൈവത്തിന് ഗണിയരല്ല, അല്ലെങ്കിൽ കണക്കിൽപ്പെട്ടവരല്ല. അവർ തുലാസിലെ ഒരു പൊടി പോലെ മാത്രം. എന്നാൽ ദൈവജനങ്ങളാണ് ദൈവത്തിൻ്റെ കണക്കിൽപ്പെട്ടവർ. അവരെ ദൈവം തൻ്റെ വിളിക്ക് യോഗ്യരായി എണ്ണിയിരിക്കുന്നു. 2 തെസ്സലോനിക്യ 1-ൻ്റെ 12-ാം വാക്യം. ദൈവമക്കളാണ്, അതുകൊണ്ട് ദൈവത്തിന് ഏറ്റവും വിലയേറിയ ജനം, ശ്രേഷ്ഠ ജനം. യഹോവ വംശങ്ങളെ എഴുതുമ്പോൾ അവൻ അവിടെ ജനിച്ചു എന്നിങ്ങനെ എണ്ണും. സങ്കീർത്തനം 87-ൻ്റെ 6. എന്നാൽ ജീവപുസ്തകത്തിൽ പേരെഴുതിയിരിക്കുന്നവരും മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ നമ്മൾ വിട്ട് ദൈവ രാജ്യത്തിൽ ചേരുമ്പോൾ നമ്മൾ ഈ ലോകത്ത് പെട്ട കഷ്ടത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഫലം അന്നേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ആ ഫലം അറിയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.